ആ വിജ്ഞാന സൂര്യൻ അസ്തമിച്ചു. സഫീർ അൽ ഹിക്കമി എഴുതിയ ആ കുറിപ്പ് നമ്മൾ ശ്രോതാക്കൾക്ക് വേണ്ടി വായിക്കുകയാണ്. വിജ്ഞാനം ഉയർത്തപ്പെടുക പണ്ഡിതന്മാരുടെ മരണങ്ങളിലൂടെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പണ്ഡിതന്മാർ ഈ ലോകത്തിന് വിളക്കാണ്. അവർ തെളിയിച്ചു നൽകുന്ന വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് സാധാരണക്കാർ വഴിതെറ്റാതെ നടക്കുന്നത്. ഒരു വിളക്കണഞ്ഞാൽ അത്രയും വെളിച്ചം ലോകത്തിന് നഷ്ടമാകും. അത്തരത്തിൽ സൂര്യസമാനമായ ഒരു മഹാവിളക്കാണ് ഇന്ന് രാവിലെ അണഞ്ഞത്. സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സഭയായ ലജ്നത്തുദ്ദായിമയുടെ തലവനും സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയുമായിരുന്ന Abdul Aziz bin Abdullah Al Sheikh ഈ ലോകത്തോട് വിട പറഞ്ഞു. എൺപത്തഞ്ച് വയസ്സായിരുന്നു പ്രായം.
സൗദി അറേബ്യയുടെ പരിഷ്കർത്താവായ Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലയുടെ സന്താന പരമ്പര ആയതിനാലാണ് ആലു ഷെയ്ഖ് എന്നറിയപ്പെടുന്നത്.
ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയ്ക്ക് ശേഷം ആയിരത്തി നാനൂറ്റി ഇരുപത് മുഹറം ഇരുപത്തി ഒമ്പത് മുതൽ മരണം വരെ നീണ്ട ഇരുപത്തിയാറ് വർഷം സൗദിയുടെ ഗ്രാൻഡ് മുഫ്തി സ്ഥാനം വഹിച്ചു.
അറിവിലും ഇബാദത്തിലും പ്രബോധന മേഖലകളിലും രചനയിലും അറിയപ്പെട്ട ജീവിതമായിരുന്നു ഷെയ്ഖിൻ്റേത്.
എല്ലാ മൂന്ന് ദിവസം കൂടുമ്പോഴും ഖുർആൻ ഖത്ം ചെയ്യുമായിരുന്നു.
ഇരുപത് വയസ്സിന് ശേഷം തൻ്റെ കണ്ണിന് അന്ധത ബാധിച്ചപ്പോൾ അകക്കാഴ്ച കൊണ്ട് ഇദ്ദേഹം ഇത്രയും ഉന്നതികളിലെത്തി.
ഹിജറ വർഷം ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ദുൽഹിജ്ജ മൂന്നിനാണ് ഷെയ്ഖ് ജനിക്കുന്നത്.
ഹിജറ ആയിരത്തി മുന്നൂറ്റി എഴുപതിൽ പിതാവ് മരണപ്പെട്ട അദ്ദേഹത്തിന് അന്ന് എട്ട് വയസ്സായിരുന്നു.
ഹിജറ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഷെയ്ഖ് മുഹമ്മദ് ഇബ്നു സിനാനിൻ്റെ കീഴിൽ ഖുർആൻ മനഃപ്പാഠമാക്കി.
ഹിജറ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് മുതൽ മുന്നൂറ്റി എൺപത് വരെ സൗദിയിൽ അന്ന് മുഫ്തിയായിരുന്ന ഇബ്രാഹിം ആലു ഷെയ്ഖിൻ്റെ അടുക്കൽ പഠനം ആരംഭിച്ചു. പ്രസിദ്ധമായ പല ഗ്രന്ഥങ്ങളും ഷെയ്ഖിൻ്റെ കീഴിൽ നിന്ന് പഠിച്ച് കിതാബു തൗഹീദ്, അൽ ഉസൂലു സലാസ, അൽ അർബഈൻ അൻ നവവിയ്യ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ.
അതോടൊപ്പം ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ കീഴിൽ നിന്നും പഠിച്ചിട്ടുണ്ട്.
ഷെയ്ഖ് സ്വാലിഹ് അൽ മുർഷിദിൻ്റെ കീഴിൽ നിന്ന് അറബി വ്യാകരണവും അനന്തരാവകാശവും തൗഹീദും എന്നിവ പഠിക്കേണ്ടായിട്ടുണ്ട്.
സഅദ് അശ്ശസ്രിയിൽ നിന്നും മറ്റു പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ അടുക്കൽ നിന്നും അറിവ് സ്വീകരിക്കുകയുണ്ടായി.
ഹിജറ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാലിൽ റിയാദിലുള്ള മഹദിൽ ചേർന്ന ശേഷം റിയാദിൽ തന്നെ ശരിയാ കോളേജിലും പഠനം തുടർന്നു.
ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വരെ അവിടെ നിന്ന് ഭാഷയിലും ശരിയായിലും ബിരുദം നേടി.
ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാലിൽ പഠനം നടത്തിയ അതേ സ്ഥാപനത്തിൽ തന്നെ പഠിപ്പിക്കാൻ അവസരം ലഭിച്ചു. ഹിജറ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ അവിടെ തന്നെ പഠിപ്പിക്കൽ തുടരുകയും ചെയ്തു.
പിന്നീട് ജാമിഅത്തുൽ ഇമാം മുഹമ്മദ് ബിനു സഊദിൻ്റെ കീഴിലുള്ള കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി സേവനമനുഷ്ഠിച്ചു.
പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബിരുദാനന്തര ബിരുദത്തിൻ്റെ പേപ്പർ തയ്യാറാക്കുന്നതിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു.
ഹിജറ ആയിരത്തി നാനൂറ്റിയേഴിൽ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ സൗദിയുടെ ഉന്നതരായ ഉലമാക്കളുടെ ലജ്നയിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഇബ്രാഹീമിൻ്റെ മരണത്തിന് ശേഷം റിയാദിലെ ദഹ്നയിൽ ഖത്തീബായി സേവനമനുഷ്ഠിച്ചു.
ഷെയ്ഖിൻ്റെ മതവിജ്ഞാന സദസ്സുകളിൽ നിറഞ്ഞ ജനപങ്കാളിത്തം ഉണ്ടാകുന്നത് പതിവായിരുന്നു.
സൗദി ഭരണകാലത്തെ അറഫയിലെ ആറാമത്തെ ഔദ്യോഗിക ഖത്തീബായി ആണ് അറിയപ്പെടുന്നത്.
ഹിജറ ആയിരത്തി നാനൂറ്റി രണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് വരെയുള്ള നീണ്ട മുപ്പത്തഞ്ച് വർഷക്കാലം ഹജ്ജ് വേളയിൽ മസ്ജിദുൻ നമിറയിൽ ഖുത്ബ നിർവഹിച്ചു.
I S I എസിൻ്റെ ആവിർഭാവഘട്ടത്തിൽ തന്നെ അവർ ആധുനിക ഖവാരിജുകളാണ്, അവർക്കെതിരെ ഓരോ മുസ്ലിമും തന്നെക്കൊണ്ട് ആവുന്നത് ചെയ്യണം എന്ന് പറഞ്ഞു നടത്തിയ അറഫ ഖുത്ബ ഏറെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
നാല് ആൺമക്കളാണ് ഷെയ്ഖിനുള്ളത്.
ഷെയ്ഖിൻ്റെ സ്വഭാവം പറയുന്നത് ചെറുപ്പത്തിലെ നല്ല തഖ്വയും സൽസ്വഭാവവും ഭരണാധികാരികളോടുള്ള ഉപദേശവും മുഴുവൻ മുസ്ലിമീങ്ങളോടുള്ള ഉപദേശവും സ്നേഹവും കാരുണ്യവും ആർദ്രതയും ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് റബിയുൽ ആഖിർ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.
കണ്ണിന് ബാധിച്ച അന്ധത മനസ്സിന് ബാധിക്കാതെ ശേഷിച്ച കാലം ലോകമുസ്ലിങ്ങൾക്ക് മുഴുവൻ മിഴിവേറിയ കാഴ്ച നൽകിയ അദ്ദേഹത്തിൻ്റെ മൂല്യവത്തായ രചനകളും സേവനങ്ങളും ഇനിയും ലോകത്തിന് ദിശാബോധം നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിൽ ഉന്നത സ്ഥാനങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മൾ കോഴിക്കോട് വെച്ച് നടത്തിയ ഖുർആൻ സമ്മേളനത്തിൽ അദ്ദേഹം ഓൺലൈനായി ആശംസ അറിയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോ നമ്മൾ ഇവിടെ പ്ലേ ചെയ്യിച്ചിരുന്നു. അതെ,
അള്ളാഹു വർഹം.
ഏതായാലും I S I എസിനെ മുസ്ലിങ്ങൾ ഏത് രൂപത്തിലാണ് കാണുന്നത് എന്ന് ആളുകൾക്ക് സംശയമുണ്ടായിരുന്ന സമയത്ത് അതിനനുകൂലിക്കുമോ, എന്താണ് അവർ ചെയ്യുക എന്നൊക്കെ ആളുകൾ നോക്കിയിരുന്ന സമയത്ത് അവർ നരകത്തിലെ നായകളാണ് എന്ന് പറഞ്ഞ് വളരെ ശക്തമായി ലോകത്തിന് മുന്നിൽ സംസാരിച്ച, വളരെ കാഴ്ചപ്പാടോടുകൂടി പ്രതികരിച്ച ഒരു മഹാപണ്ഡിതൻ.
ശക്തമായി എതിർ എതിർത്തിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോടൊപ്പം നമ്മയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
ആമീൻ.